എൻ്റെ പേര് ജോഷി. തൃശ്ശൂർ അതിരൂപതയിലെ മുണ്ടൂർ ഇടവകയിൽ ലൂർദ് മാതാ യൂണിറ്റ്. എൻ്റെ വൈഫ് ജെനിഫർ, എൻ്റെ മൂത്ത മകള് ജാനറ്റ് മരിയ, രണ്ടാമത്തെ മകൻ ജെയിൻ,
മൂന്നാമത്തെ ആള് ജോവാൻ ക്രിസ്റ്റ്, അവൻ 2-ൽ പഠിക്കണു. നാലാമത്തെ ആൾക്ക് ഇപ്പോൾ ഒരു 1.5 വയസ്സ്, ജോവിൻ ക്രിസ്റ്റ് കൊള്ളന്നൂര്.
അമ്മ, അമ്മായി, അമ്മായി എന്ന് വെച്ചാൽ അപ്പൻ്റെ പെങ്ങള്, നമ്മുടെ ഒരുമിച്ചുള്ള ഇതാണ് നമ്മുടെ വീട്. അങ്ങനെയാണ് എൻ്റെ കുടുംബം.
മൂത്ത മോള് ജാനറ്റ് മരിയ, അവള് ഹോളി ഫാമിലി സ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കണു. അവള് നന്നായിട്ട് പാട്ട് പാടും, ഡാൻസും കളിക്കും. പഠിക്കാൻ കുറച്ച് പിന്നാക്കമുണ്ട്, പക്ഷേ പാട്ട് നന്നായിട്ട് പാടും. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നല്ല മിടുക്കത്തിയാണ്. പിന്നെ രണ്ടാമത്തെ ആള് ജെയിൻ ക്രിസ്റ്റ്, അവന് ഈ പറഞ്ഞ പോലെ കുറച്ച് കുറുമ്പനാണ്. അത് ആൺകുട്ടി വേണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഞങ്ങള് രണ്ടുപേരും കുറുമ്പനെ തരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറുമ്പ് ഇത്തിരി കൂടുതലായി പോയി. പിന്നെ എല്ലാത്തിലും നല്ല കുറുമ്പാ. ഞാൻ പഠിക്കാൻ കുറച്ച് പിന്നാക്കമുണ്ട്, പക്ഷെ അവനും ഫുട്ബോൾ നല്ല ഫുട്ബോൾ പ്ലെയറാണ്. പിന്നെ മൂന്നാമത്തെ ആള് ജോവാൻ ക്രിസ്റ്റ് കൊള്ളന്നൂര്, അവൻ നന്നായി പഠിക്കും, 2-ലെത്തിയിട്ടുള്ളൂ, പക്ഷെ പഠിക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആണ്. പിന്നെ എന്ത് തുടങ്ങിയാലും കുരിശ് വരച്ച് തുടങ്ങുക, ഭക്തിമാർഗമാണ് അവൻ. അച്ഛനാവണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പിന്നെ ഇപ്പം നമുക്കൊരു വയ്യായി വന്നു കഴിഞ്ഞാൽ അവൻ ആദ്യം മരുന്ന് കഴിക്കാനല്ല പറയാ, കുരിശെടുക്ക്, അമ്മേനെ ഞാൻ കുരിശ് വരച്ചുതരാം. പിന്നെ നാലാമത്തെ ആളുടെ പേര് ജോവിൻ ക്രിസ്റ്റ്, അവനിപ്പോൾ 1.5 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ നാലാമത്തെ ആളായപ്പോൾ എനിക്ക് കുറച്ച് പാലൊക്കെ കുറഞ്ഞപ്പോൾ ഇവൻ ഞാൻ ഡോക്ടറെ കാണാൻ പോകണമെന്ന് പറയുമ്പോൾ ആൾ പറയും ഡോക്ടറെ ഒന്നും കാണണ്ട, അമ്മയ്ക്ക് ഞാൻ കുരിശ് വരച്ചുതരാം, കുറച്ച് വെള്ളം കുടിച്ചാൽ മറ്റേ ഹനാൻ വെള്ളം കുടിച്ചാൽ മതി, അപ്പം അമ്മയ്ക്ക് പാലൊക്കെ ഉണ്ടായിക്കോളും. ആ ഒരു ഭക്തി മാർഗത്തിലാണ് അവൻ. പിന്നെ നാലാമത്തെ ആള് ചെറിയ കുട്ടിയായതുകൊണ്ട് നല്ല കുറുമ്പും വാശി ആ ഒരു ഇത്.
എന്നെ സംബന്ധിച്ച് ഞങ്ങൾക്ക് രണ്ട് മക്കളുള്ളൂ. അപ്പനും എൻ്റെ ചേച്ചി അനിയത്തി രണ്ട് മക്കളുള്ളൂ. അപ്പം എനിക്ക് കൂടുതൽ മക്കൾ വേണം, അല്ലെങ്കിൽ നമ്മുടെ വീട് സംബന്ധമായി നമുക്ക് ഒരാളും കുറച്ചും കൂടി ഒരാൾ കൂട്ടുണ്ടാവണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനോ അതിനൊക്കെ ആയിട്ട് നമ്മുടെ മക്കൾ നമ്മുടെ ഒപ്പം ഉണ്ടാവണം. പിന്നെ വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു പ്രാർത്ഥന ഉണ്ടാവുന്നു ശരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഇപ്പം നമ്മൾ ചെറിയ കുട്ടികളെ പപ്പയ്ക്ക് വാവുണ്ടാവല്ലേ അമ്മയ്ക്ക് വാവുണ്ടാവല്ലേ എന്നൊക്കെ പറയുമല്ലോ. അതേപോലെ നല്ലൊരു പ്രാർത്ഥന കുട്ടികളിൽ നിന്ന് കിട്ടും.
4 മക്കളെന്നല്ല, നമുക്ക് എത്ര മക്കൾ വേണം അത്രയും സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കാരണം ആദ്യമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞത് കൂടുതൽ മക്കൾ വേണമെന്നാണ്. പക്ഷെ അപ്പം ഞാൻ നോ പറഞ്ഞു. കാരണം എനിക്ക് നല്ല പേടിയാണ്, എല്ലാത്തിനും പേടിയാ. അപ്പം ഞാനൊന്നും പ്രസവിക്കില്ല, എനിക്ക് നല്ല പേടിയുള്ള ആളാണെന്ന് പറഞ്ഞു. പക്ഷെ ആദ്യം അങ്ങനെ പ്രഗ്നൻ്റായി, പിന്നെ അത് പ്രസവിച്ചു. പിന്നെ നമുക്കങ്ങനെ പ്രശ്നം തോന്നുന്നില്ല. പിന്നെ ഒരു കുട്ടി വരികയെന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും സന്തോഷമാണല്ലോ. അപ്പൊ പിന്നത്തെ ഞങ്ങൾ രണ്ടാമത്തെ കുട്ടി ആലോചിച്ചു. രണ്ടാമത്തെ കുട്ടി ആലോചിച്ചപ്പോൾ അത് അബോർഷനായി. അപ്പൊ നമുക്ക് ഭയങ്കര വിഷമമായി. അപ്പൊ നമ്മൾ വിചാരിക്കണ പോലെ നടക്കില്ല എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ദൈവം തരുന്ന സമയത്ത് തന്നെ കുട്ടികളെ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ നമുക്കൊരു ആഗ്രഹമുണ്ട്, അപ്പൊ നമുക്കിപ്പൊ തന്നെ കുട്ടി അങ്ങനെ ഒരു ഇതില്ല. അപ്പൊ ദൈവം തരുന്ന സമയത്ത് അപ്പൊ 2 അബോർഷനായപ്പോ പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര പേടിയായി. അപ്പൊ പേടിയും പ്രാർത്ഥനയും ആയപ്പോ പിന്നെ വീട്ടുകാർക്കും അതാ, ഇനി ഒരു ആൺകുട്ടി വേണം, മൂത്തത് പെണ്ണാണ്, അപ്പൊ ഇനി ഒരു ആൺകുട്ടി വേണമെന്ന് പറഞ്ഞ് ഇവര് ഭയങ്കര കാഴ്ചകളും നേർച്ചകളൊക്കെ ആയി. പിന്നെ ഇതങ്ങനെയായി. അപ്പൊ മൂന്നാമത്തെ ആളായി, മൂന്നാമത്തെ അല്ല ശരിക്കും രണ്ടാമത്തെ ആളായി. അപ്പൊ പിന്നെ ആൾക്ക് പിന്നെയും കൂടുതൽ കുട്ടികൾ വേണമെന്നുള്ളൊരു തീരുമാനം തന്നെയാ. പിന്നെ അപ്പൊ നമ്മള് ആളുടെ നിർബന്ധത്തിന് എന്നുവെച്ചാൽ നമ്മളും കൂടി യെസ്സായി. പിന്നെ എനിക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഓരോരോ കുട്ടികളെ കാണുമ്പോഴും പിന്നെ നമ്മൾ പുറത്ത് പോകുമ്പോൾ 3-4 കുട്ടികൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. പിന്നെ ഓരോരോ വീഡിയോകൾ കാണുമ്പോഴായാലും കൂടുതൽ കുട്ടികൾ, അപ്പൊ അവരുടെ സന്തോഷം പങ്കുവയ്ക്കുമ്പോൾ നമുക്കും അങ്ങനെ ആവണം. അപ്പൊ പേടികളൊക്കെ പോയി, പേടിയൊക്കെ മാറ്റി വെച്ചു. പിന്നെ ഒരു സന്തോഷം, പിന്നെ ഒരു ദൈവാനുഗ്രഹം. അങ്ങനെ നമ്മൾ ആ 4 കുട്ടികളെയും സ്വീകരിച്ചു. ഇനി ദൈവം തരുന്ന കുട്ടികളെ ഞങ്ങൾ സ്വീകരിക്കും.
തമ്പുരാൻ തരണതല്ലേ, നമുക്കൊരു മക്കളുണ്ടാവണം നമ്മുടെ വീട്ടിലായാലും. ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ വീട്ടിൽ അമ്മായിയുണ്ട്, അമ്മയുണ്ട്, ഒക്കെ വയസ്സായിട്ടുള്ള ആൾക്കാർ. അപ്പനായാലും അപ്പൻ മരിച്ചുപോയി ഉള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ കുട്ടികളുള്ള കാരണം ശരിക്കും അവർ ഇപ്പോഴും ക്ലിയറായിട്ട് നടക്കലും അങ്ങനെ ഒരു ഉണർവിൽ നിൽക്കുന്നത് അതുകൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഭാര്യ എന്ന രീതിയിൽ പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകും. ആളും ഒപ്പം അഡ്ജസ്റ്റ് ചെയ്യും. ആ വലിയ നമുക്ക് അത്ര വലിയ പണികളൊന്നുമില്ല. പിന്നെ അമ്മ എന്നുള്ളത് ഇത്തിരി റിസ്ക് തന്നെയാണ്. കാരണം നാലാളുടെ അമ്മ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് റിസ്ക് ഉണ്ട്. പിന്നെ മൂത്താളുടെ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തോളും. അവളിപ്പോൾ 10ലാണ് പഠിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ആളാണ് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ആള്. എല്ലാ കാര്യത്തിലും ഒന്ന് ശ്രദ്ധിച്ചു കൊടുക്കണം നമുക്ക്. പഠിക്കണതായാലും അവൻ കാലത്ത് എണീറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും നമ്മൾ പിന്നാലെ നിൽക്കണം. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുണ്ട്, അമ്മായിയുണ്ട്. അപ്പൊ അവരവരുടെ കാര്യങ്ങളൊക്കെ കുറേ നോക്കും. നമുക്ക് കാര്യമായിട്ട് പണിയില്ല എന്ന് തന്നെ പറയാം. അവരെന്നെ എല്ലാ കാര്യങ്ങളും നോക്കണത്.
പിന്നെ ഏറ്റവും ചെറിയ ആളാണ് ഇപ്പം ഇത്തിരി നമ്മുടെ ശ്രദ്ധ വേണ്ടത്, 1.5 വയസ്സല്ലായിട്ടുള്ളൂ. പക്ഷേ അവനെയും അമ്മ നന്നായി നോക്കും. നമ്മൾ 8:30 നമ്മൾ ഡ്രസ്സ് മാറി നമ്മൾ ജോലിക്ക് പോകും. പിന്നെ വന്നിട്ടുള്ള കുറച്ച് സമയമാണ് നമ്മൾ നോക്കണ്ടോ. അങ്ങനെ വലിയ പ്രശ്നമില്ലാണ്ടൊക്കെ പോകുന്നുണ്ട് 4 മക്കളായാലും.
ദൈവവിളി കൂടുതൽ കുട്ടികളുടെ ഭാഗത്തു നിന്ന് ദൈവവിളി നല്ല രീതിയിലുണ്ടാവുമല്ലോ. നമുക്കത് അവർ ദൈവത്തിനെ വിളിക്കുമ്പോൾ നമുക്കും കൂടി അതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് എന്തായാലും കിട്ടും. ജോലി ആയാലും അല്ലെങ്കിൽ ഒരു പൈസയുള്ള കുടുംബം എന്നല്ല, നമുക്ക് ജോലി എന്ന് വെച്ചാൽ ജോലി ശമ്പളവും കാര്യങ്ങളൊക്കെ ഇവർ പ്രാർത്ഥിക്കുമ്പോൾ അതെങ്ങനെയെങ്കിലും തട്ടിമുട്ടി നമ്മുടെ കയ്യിലെത്തി നമ്മളത് നല്ല രീതിയിൽ തന്നെ പോകാനായിട്ട് നമുക്ക് സാധിക്കും. അത് കൂടുതൽ നമ്മൾ വിളിക്കണേക്കാൾ കൂടുതൽ അവർ വിളിക്കുന്നുണ്ടാവുന്നു.
നാഥന്റെ പ്രാണൻ തുടിക്കുന്ന കാസയും ഇന്നാത്മാവിനന്നം ഒരുങ്ങും പീലാസയും. നാഥന്റെ പ്രാണൻ തുടിക്കുന്ന കാസയും ഇന്നാത്മാവിനന്നം ഒരുങ്ങും പീലാസയും. കണ്ടു ഞാൻ ജീവൻ വിരുന്നാകും ഈ വേദിയിൽ, തുടിക്കുമാ ഹൃദയം തുടിപ്പോടെ നുകരാൻ അണയുന്നു ഞാനിന്നീ ബലിവേദിയിൽ. നിന്നോളം ദൂരമേ ദുഃഖത്തിനുള്ളൂ, നിന്നിതമറിയാതെ മനം കൊതിച്ചുള്ളൂ. മാനസക്കോവിലിൽ നീ വാസമാകാനേ എന്നിലെ എന്നെ ഞാൻ മറന്നുപോയുള്ളൂ. നാഥന്റെ പ്രാണൻ തുടിക്കുന്ന കാസയും നിന്നാത്മാവിനന്നം ഒരുങ്ങും പീലാസയും.
അപ്പോൾ സാമ്പത്തികമായിട്ട് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ജോലി സംബന്ധമായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നു. പക്ഷെ അതൊക്കെ നമുക്ക് തരണം ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഓരോരോ കുട്ടികൾ വരുമ്പോഴായാലും നമുക്ക് കുറച്ചെങ്കിലും കുറച്ച് നമ്മൾ ഉയർന്നിട്ട് തന്നെയുള്ളൂ. അപ്പോൾ തീരെ നമ്മൾ പിന്നാക്കം പോയിട്ടില്ല. പിന്നെ ഇപ്പോൾ മൂന്നാമത്തെ കുട്ടി കഴിഞ്ഞ് നാലാമത്തെ കുട്ടി അവനോട് കൂടിയാണ് എനിക്ക് ഒരു നല്ലൊരു ജോലിയായിട്ട് കിട്ടിയത്. നമ്മളതുവരെ ഹെൽപ്പിംഗ് ഹാൻഡൊക്കെ ആയിട്ടായിരുന്നു. നാലാമത്തെ ഒരു കുട്ടി അവനേക്കാളും മുന്നെയാണ് നമുക്ക് ശരിക്കും ഒരു ജോലിയായിട്ട് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഗവൺമെൻറ് ജോലി എന്ന് പറയുന്ന പോലെ കിട്ടിയത് അപ്പോഴന്നെയാണ്. അപ്പോൾ ഓരോരോ സ്റ്റേജ് വരുമ്പോഴും ഓരോരോ കുട്ടികൾ വരുമ്പോഴും നമ്മുടെ സ്റ്റേജ് കൂടുക തന്നെയാണല്ലോ, അത് കുറഞ്ഞിട്ടില്ല ഇതുവരെ, സാമ്പത്തികമായിട്ടായാലും.
കുട്ടികളെ പള്ളിയായിട്ട് കൂടുതൽ അടുപ്പിക്കണം. മക്കളെണ്ണം കൂടുതലുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലിരുത്തരുത്. നമ്മൾ പള്ളിയായിട്ട് കൂടുതൽ ഓരോ കാര്യങ്ങളിലും നമ്മളത് ഇപ്പോൾ കുർബാന സ്വീകരണം കഴിഞ്ഞു, എൻ്റെ മോനെ കുർബാന ഓൾഡർ ബോയ്സിൽ ചേർത്തു. അപ്പോൾ അതൊക്കെ നമ്മൾ തന്നെ കൊണ്ടുപോകണമെന്ന്. ഇപ്പോൾ അവന് പോകാനുള്ള ഇത്ര ദൂരമുണ്ട്, 2-2.5 കിലോമീറ്റർ ഉണ്ട് 2 കിലോമീറ്ററോളം എന്തായാലും ഉണ്ട് നമ്മൾ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ. അപ്പോൾ അത് സൈക്കിളുമ്പോൾ പോകാനായിട്ട് പറ്റില്ല. നമ്മൾ കാലത്തേറ്റ് നമ്മളതിനൊരു പ്രചോദനം കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മോളായാലും ജീസസ് യൂത്ത് അല്ലെങ്കിൽ കൊയറിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവർ ആക്റ്റീവായിട്ട് നിൽക്കും. പള്ളിയായിട്ട് അടുത്ത് നിൽക്കുമ്പോൾ നല്ലത് തന്നെ എന്തായാലും വരുള്ളൂ.
ഇപ്പോൾ മോള് കാറ്റിസം പഠിക്കുന്നത് 10ാം ക്ലാസ്സിലാണ്. അപ്പോൾ രണ്ടാമത്തെ ആൾ 6-ല്, മൂന്നാമത്തെ ആൾ 2-ല്. അപ്പോൾ മൂത്താള് എല്ലാവരും ഒരു ആവറേജ് തന്നെയുള്ളൂ. കാറ്റിസം പഠിക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ മാർക്കിൻ്റെ ബേസ് വരുമ്പോൾ മാർക്ക് ഒരു ആവറേജ് ലെവൽ തന്നെയാണ്. പക്ഷെ കാറ്റിസത്തിന് പോകാനൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആണ്. പിന്നെ ഞാനും ഒരു കാറ്റിസം ടീച്ചറാണ്. അപ്പം മുടങ്ങാൻ സമ്മതിക്കില്ല, ഞാനും മുടങ്ങാറില്ല, ആ കുട്ടികളെ മുടങ്ങാൻ സമ്മതിക്കാറില്ല. അപ്പോൾ കാറ്റിസത്തിന് നിർബന്ധമായിട്ടും പോകണം.
മോളായാലും ഒരു 10 വരെയുള്ളതിൽ 2-3 കൊല്ലം മാത്രമേ ഒരു ദിവസം കാറ്റീസം മുടങ്ങിയിട്ടുള്ളൂ. അപ്പം അത്രയും നമ്മൾ കൊണ്ട് പള്ളിയിൽ കൊണ്ടാക്കാനായാലും അല്ലെങ്കിൽ ആ കുട്ടികളും സമ്മതിക്കണം. നമ്മൾ ഏതെങ്കിലും കല്യാണമോ വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ മോള് ഞാൻ കാറ്റീസത്തിന് പോവാം അല്ല അങ്ങനെ പറയുന്ന ഒരു രീതി ഉണ്ടെന്ന്. കുട്ടികളെല്ലാവരും നല്ല കാറ്റീസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റീസത്തിന് പോകാനൊന്നും മടിയില്ല. ഇപ്പം രണ്ടാമത്തെ ആൾക്ക് അതിനൊരു ചെറിയൊരു മടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, അവൻ നമ്മുടെ കൂടെ വരാനായിട്ടുള്ള ഒരു ഇത്. പക്ഷേ എന്നാലും അവനും അതെ മാക്സിമം പോകാനായി നോക്കും. പിന്നെ താഴെയുള്ള ആള് ജോവാൻ, അവൻ എന്തായാലും മുടങ്ങില്ല. ഇപ്പോൾ ഒരു കൊല്ലമായിട്ടുള്ളൂ, LKGയിൽ കഴിഞ്ഞ വർഷം തൊട്ടാണ് തുടങ്ങിയിരിക്കണേ. അപ്പം അതുകൊണ്ട് ഒരു കൊല്ലമായിട്ടുള്ളൂ, ഒന്നിലായിട്ടുള്ളൂ, അതിൽ മുടങ്ങാണ്ട് ഒറ്റ ദിവസം പോലും മുടങ്ങാണ്ട് പോയിരുന്ന ഒരാളാണ്. പിന്നെ അവന് ഒരു ആഗ്രഹം, നമ്മൾ കാലത്ത് 5 മണിക്ക് 5:15 കുർബാനയ്ക്ക് പോയി കഴിഞ്ഞാലും അവ എനിക്കും പള്ളിയെ പോകണമെന്ന്, പള്ളിയോട് അടുത്ത് നിൽക്കണമെന്ന്, അവന് അച്ഛനാവണമെന്ന് കൊച്ചച്ഛനാവണമെന്നാണ് അവൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
കുടുംബ പ്രാർത്ഥന നമ്മൾ സാധാരണ ഒരു വീട്ടിൽ 7 മണി, ഇവിടെ 8 മണി വരെ മാക്സിമം പോകാറുണ്ട്. കാരണം ഇപ്പം എൻ്റെ എഴുത്ത് എന്തെങ്കിലും കഴിയാണ്ടാവുമ്പോൾ കുറച്ച് 7 മണി എന്നുള്ളത് 7:30 ആവും, പിന്നെ 7:30 എന്നുള്ളത് ഒരു 8 മണിയാവും. 8 മണി വിട്ട് അങ്ങനെ പോകാറില്ല. എല്ലാവരും കുറച്ചൊക്കെ ഒരു നേരം വൈകുമ്പോൾ ഒരു മടിയും കാര്യങ്ങളൊക്കെ കാണിക്കും നിർബന്ധമായിട്ടും. പിന്നെ വയസ്സായ ആൾക്കാരുള്ള സ്ഥലത്ത് എന്തായാലും നിർബന്ധമായിട്ടും പ്രാർത്ഥന ഉണ്ടാവും.
പിന്നെ ഞാൻ ആ സമയത്തേക്ക് ഞങ്ങൾ പണി മാറ്റി വരും, കുറേ കാര്യങ്ങൾ അങ്ങനെ. അപ്പോഴേക്കും പുള്ളി ഇവിടെ ഉണ്ടാവും, പിന്നെ പുള്ളിക്ക് എഴുതാനോ വല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് പ്രാർത്ഥന ചെല്ലും.
രാവിലെ നേരത്തെ എണീക്കണത് അമ്മായിയാണ്. അമ്മായി നേരത്തെ എണീറ്റിട്ട് ചോറൊക്കെ വെക്കും. കറിക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടാവും. നമ്മൾ എണീറ്റ് വന്നു കഴിഞ്ഞാൽ ചായ വെക്കുക, കറിയൊക്കെ വെക്കുക, അത്രയ്ക്കുള്ള പണിയുള്ളൂ. പിന്നെ അമ്മയും ഉണ്ടാവും ഒപ്പം. അപ്പോൾ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കഴുകലൊക്കെ എല്ലാവരും കൂടിയിട്ട് തന്നെയാണ്. അമ്മയും ഞാനും ഒരുമിച്ച് തന്നെ ചെയ്യാറ്. പിന്നെ അപ്പോഴേക്കും മോൾക്ക് ഇപ്പോൾ 10-ലായതുകൊണ്ട് മോൾക്ക് 5:45 ട്യൂഷന് പോകണം. അപ്പോൾ മോള് രാവിലെ എണീക്കുക, പിന്നെ അവൾ തന്നെ പറഞ്ഞയക്കും. പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ ഒന്ന് പിന്നാലെ ഇങ്ങനെ നടക്കണം നമ്മൾ, ഡ്രസ്സ് മാറുക. പിന്നെ അമ്മായി മക്കളുടെ രണ്ടാങ്ങോട്ടുള്ള കാര്യം അമ്മായി നോക്കിയോളൂ. അമ്മായി പിന്നാലെ നടക്കും, എണീക്കുക, ഡ്രസ്സ് മാറ്, കുളിക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കും. അപ്പോൾ അവരങ്ങനെ പോയി. പിന്നെ ഞാൻ 8:30 പോവും. പിന്നെ ഞാൻ പോയി കഴിഞ്ഞിട്ടാണ് ബാക്കി എല്ലാ കുട്ടികളും പോവുക. അപ്പം അമ്മ അവരെന്നെ വണ്ടി കയറ്റി കൊടുക്കും. പിന്നെ തിരിച്ചു വരുമ്പോഴും അമ്മ ഉണ്ടാവുക. നമ്മൾ 5:30 6 മണിയൊക്കെ ആയിട്ട് വരിക. പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യങ്ങളായി, എന്തെങ്കിലും പണിയുണ്ടാവും, പിന്നെ പഠിക്കാനുണ്ടാവും. അപ്പോൾ പിന്നെ പപ്പ വന്നു കഴിഞ്ഞാൽ പപ്പ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് വരിക. പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ പിന്നെ വർത്താനമായി, TV കാണലായി, കുറച്ച് നേരം പഠിക്കലായി. പിന്നെ 11 മണിയൊക്കെ ആകുമ്പോൾ പിന്നെ എല്ലാവരും കിടന്നുറങ്ങും.
നമ്മൾ മക്കളെ സ്നേഹിക്കണ്ടെങ്കിൽ നമ്മൾ മക്കളുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ നമ്മൾ കുട്ടീനെ എന്തായാലും തീർച്ചയായിട്ടും നോക്കും. ഏത് വയ്യായി വന്നാലും വയ്യായി ഇല്ലെങ്കിലും. പിന്നെ നമ്മൾ പണി മാറ്റി വരുമ്പോഴൊക്കെ പുറത്തുനിന്ന് വരുമ്പോൾ പപ്പയെന്ന് പറഞ്ഞിട്ട് ഓടി വരികയെന്ന്. ഇപ്പോൾ ഒരാളുണ്ടായാലും നാലാളുണ്ടായാലും അഞ്ചാളുണ്ടായാലും പത്താളുണ്ടായാലും പപ്പയെന്നിട്ട് ഓടി വരുന്ന ആ സന്തോഷമുണ്ടല്ലോ, അതൊരു ഭയങ്കര സംഭവമാണ്. ഇപ്പം അവൻ നമ്മൾ വണ്ടിയുടെ സൗണ്ട് ഇങ്ങനെ കേട്ടാൽ മതി. ഇപ്പം ചെറിയ ആള്, മറ്റവരൊക്കെ ഒന്ന് വലുതായിട്ടല്ല, ആ ഒരു സ്റ്റേജ് മാറി. അപ്പം അതുകൊണ്ട് അവരൊക്കെ വരുമ്പോൾ പപ്പയെന്ന് വിളിച്ച് കയ്യൊക്കെ കൂടി ചാടി ഓടിയിട്ട് വരിക, നമ്മുടെ വണ്ടിയുടെ മുന്നിലേക്ക് വരികയെന്ന്. അപ്പം അതൊക്കെയാണ് ഭയങ്കര സന്തോഷമല്ലേ. നമുക്ക് തന്നെ വയ്യായ മറ്റുള്ള കാര്യങ്ങൾ അസുഖങ്ങൾ തന്നെ കുറയുന്നു കുട്ടികൾ കൂടുതലുണ്ടായി കഴിഞ്ഞാൽ. കുട്ടികൾ കൂടുതലിൻ്റെ മാത്രമല്ല, ഒരു കുട്ടി ഉണ്ടാവുന്നത് നമുക്ക് ഒരു വയസ്സ് കൂടുന്ന പോലെയാണ് ശരിക്കും.
ഇപ്പോൾ ഫോണ്, ഞാനിപ്പോൾ ഒരു ടീച്ചറാണ്, പിന്നെ കാറ്റീസം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഫോണിലുള്ളത് കൊണ്ട് ഉപയോഗിക്കാതിരിക്കാൻ തീരെ പറ്റില്ല. വന്നു കഴിഞ്ഞാൽ ആദ്യം എനിക്ക് നോക്കേണ്ടി വരും. കാരണം ഞാൻ സ്കൂളിൽ നിന്ന് വരുമ്പോൾ HM എന്തെങ്കിലും ഇട്ടിട്ടുണ്ടാവും. അപ്പം നമുക്കതിന് റിപ്ലൈ കൊടുക്കേണ്ടി വരും. അപ്പം നമ്മൾ കുട്ടികളെ കാണുമ്പോൾ ചിലപ്പോൾ ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നതായിട്ട് അവർക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെ അവർക്ക് മനസ്സിലായിട്ടുണ്ട് ജോലി സംബന്ധമായിട്ട് തന്നെയാണ്. പിന്നെ അവർ അവരുടെ സ്കൂളിലും കുറേ കാര്യങ്ങൾ ഷെയർ ചെയ്യണതും ഒക്കെ ഈ ഫോണിലായതുകൊണ്ട് അവർക്കത് കാണാതിരിക്കാൻ പറ്റില്ല. പിന്നെ വീഡിയോ യൂട്യൂബ് കാണൽ കുറവാണ്. പിന്നെ ഗെയിം കയറ്റിയിട്ടൊന്നുമില്ല ഫോണിൽ. അപ്പം അത് ചെറിയ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ പറയും, ഞങ്ങളുടെ ഫോണിൽ മാത്രമേ ഉള്ളൂ ഇല്ലാത്തുള്ളൂ ഗെയിം. അപ്പോൾ അമ്മ മാത്രം സമ്മതിക്കണില്ല എന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും വലിയ പ്രശ്നമില്ല. അങ്ങനെ യൂട്യൂബ് കാണില്ല, അതൊന്നും കുറവാണ്. പിന്നെ ഇടയ്ക്ക് വല്ലപ്പോഴും അങ്ങനെ ചോദിക്കും, ഒരു വീഡിയോ കണ്ടേ, ഒരു വീഡിയോ കണ്ടപ്പോൾ ഞങ്ങൾ ബഹളമില്ലാതെ അവിടെ പോയിരുന്നോളാന്ന് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ നിർബന്ധത്തിന് വഴങ്ങി ഒരു യൂട്യൂബ് വീഡിയോ ഒക്കെ കാണാനായിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ തീരെ അവോയ്ഡ് ചെയ്യാൻ പറ്റില്ലല്ലോ, നമ്മുടെ ഇപ്പോൾ ഈ കാലഘട്ടം അങ്ങനെ ആയതുകൊണ്ട് യൂട്യൂബ് കാണണ്ട, ഫോൺ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നടക്കണ കാര്യമല്ല.
നമ്മൾ ഇവിടെ വാർഷിക ധ്യാനം വരും, ദമ്പതികളുടെ ധ്യാനം വരും, അതിനൊക്കെ നമ്മൾ പോവും. മറ്റേ പോയി നിന്ന് 5 ദിവസം നിന്നിട്ടുള്ള ഇത് കൂടിയിട്ടില്ല ഇതുവരെ. പിന്നത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കുട്ടികളൊരു ഇതായി വരുമ്പോഴേക്കും ചെറിയ കുട്ടികളായിരിക്കും. അപ്പോൾ വീട്ടിലെന്തായാലും ഇപ്പോൾ വയസ്സായിട്ടുള്ള രണ്ട് ആൾക്കാരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോയി നിന്നിട്ട് കൂടാനുള്ളൊരു സൗകര്യക്കുറവ് കുറച്ചുണ്ട്. എന്തായാലും
അപ്പോൾ രണ്ടുപേർക്കും കൂടി ഒരുമിച്ചൊരു ധ്യാനത്തിന് പോകണോ അങ്ങനെയൊക്കെ ആഗ്രഹം ഉണ്ടായാലും നടന്നിട്ടില്ല ഇതുവരെ, പറ്റാറില്ല. കാരണം നമ്മുടെ ഒരു ചെറിയ കുട്ടി, ആ കുട്ടി ഒന്ന് ഇത്തിരി വലുതാകുമ്പോൾ നമ്മുടെ അടുത്ത കുട്ടിയായി. അപ്പോൾ നമുക്ക് അങ്ങനെ നിന്ന് ധ്യാനം കൂടുന്ന പരിപാടികളൊന്നും നമുക്ക് പറ്റിയിട്ടില്ല. കൂടുതൽ സമയം ധ്യാനം കേൾക്കുക അങ്ങനെയൊന്നും നമുക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ കുട്ടികൾക്കായാലും അതെ, നമ്മൾ സാധാരണ ഒരു വീട്ടിലെ കുടുംബ പ്രാർത്ഥന എങ്ങനെയാണ് അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്യണുള്ളൂ. നമുക്ക് കൂടുതൽ അങ്ങനെ ഇരുന്നാൽ നമുക്കും ജോലിയുണ്ട്. പിന്നെ ചെറിയ കുട്ടികളാകുമ്പോൾ നമ്മുടെ ഒരു അരമണിക്കൂർ പ്രാർത്ഥന തന്നെ നമുക്ക് അതിൽ നല്ല വിശ്വാസമായിട്ട് എല്ലാ പിള്ളേരും നന്നായിട്ട് പ്രാർത്ഥിക്കാറുണ്ട്.
നമ്മൾ നല്ലോണം ശ്രദ്ധിക്കും, നമ്മളതിനെ ശ്രദ്ധിക്കും, കുട്ടികളെ ശ്രദ്ധിക്കും,
സത്യം പറയാൻ നല്ല കെയറിങ് ആണ്,
വീട്ടിലെ കാര്യങ്ങൾ നല്ല രീതിയിൽ നടത്തും.
പിന്നെ ഭയങ്കര സ്നേഹമാണ്. എന്നോട് മാത്രമല്ല ഫാമിലി മൊത്തം എങ്ങനെ കൊണ്ടുപോകണമെന്ന് നന്നായിട്ടറിയാം.
അതുപോലെ അമ്മയായിട്ടും അമ്മായികളൊക്കെ ആയിട്ട് നല്ല കമ്മ്യൂണിക്കേഷനാണ്.
അങ്ങനെ എല്ലാ നമ്മുടെ ഫാമിലി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നല്ല അറിവുള്ള ഒരാളാണ്.
സാരിയാണ് ഉടുത്തിരുന്നത്. അന്ന് അവൾ അവിടെ താൽക്കാലികമായിട്ട് അവിടെ വീടിൻ്റെ അടുത്ത് തന്നെ സ്കൂളിൽ പോയിരുന്നു.
പെണ്ണ് കാണാൻ വന്നത് റോസ് ഷർട്ടും വെള്ളമുണ്ടും എടുത്തിട്ടാണ് വന്നത്.
അപ്പം ഞാനും കൂട്ടുകാരനും എൻ്റെ അജയ് എന്ന് പറഞ്ഞ കൂട്ടുകാരനും കൂടിയിട്ടാണ് ഞാൻ പോയിരിക്കുന്നത്.
ആളുടെ ഫ്രണ്ടിന്റെ കൂടെ വന്നത്. പക്ഷെ വന്ന് അങ്ങനെ മരക്കച്ചവടമാണെന്ന് പറയുമ്പോൾ നമുക്ക് അത്ര ഇൻട്രസ്റ്റ് ആയിട്ടല്ല, ജസ്റ്റ് വന്ന് കണ്ടു പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. വന്ന് കണ്ടപ്പോഴും ജോലിയില്ലാത്ത കാര്യം എനിക്ക് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ വീട്ടുകാർ ചോദിച്ചു പെട്ടെന്ന് കണ്ടുപോയപ്പോ തന്നെ ഇഷ്ടമായില്ലേ? ഞാൻ ഇതെന്തായാലും നടക്കില്ല എന്ന് വിചാരിച്ചിട്ട് ആ പിന്നെ ഇഷ്ടമായി എന്നിങ്ങനെ ഒരു വാക്ക് പറഞ്ഞു. പക്ഷെ അതങ്ങനെ ദൈവം കൂട്ടി യോജിപ്പിച്ചു.
ഞാൻ ആദ്യം വന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഇതാണ്. ഏത് കല്യാണം കഴിഞ്ഞ് വന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യം, എൻ്റെ വീട്ടിൽ അപ്പനുണ്ട്, അമ്മയുണ്ട്, രണ്ട് അമ്മായികളുണ്ട്. അവർക്ക് ഇതുവരെ യാതൊരു കുഴപ്പമോ വർത്താനോ സംസാരമോ ഇല്ലാണ്ട് ഇതുവരെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനിയും അങ്ങനെ ഉണ്ടാവണം. നീ മരുമകളായിട്ടല്ല മോളായിട്ടാണ് നീ വന്നിരിക്കുന്നത്. ഇപ്പോൾ ജോളിയുടെ പോലെയാണ് നീ വന്നിരിക്കണേ.
നീയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുത് എന്നാണ് ആദ്യം പറഞ്ഞ കാര്യം. പിന്നെ നമുക്ക് ഞാനാണെങ്കിൽ അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ച് അങ്ങനെ പോണ ഒരാളാണ്. ഇവിടെ അമ്മ എന്നെക്കാളും കൂടുതൽ സംസാരിക്കുന്ന ആളാണ്. അമ്മ അമ്മയുടെ പ്രായക്കാരല്ല, അമ്മയ്ക്ക് ഏത് പ്രായക്കാരോടും കമ്പനി ആവണ ആളാണ്. അപ്പൊ പിന്നെ നമുക്കങ്ങനെ വഴക്കിന്റെ പ്രശ്നങ്ങൾ വരുന്നില്ല. പിന്നെ വയസ്സായ അമ്മായിയോളാണ് രണ്ടാളുണ്ടായിരുന്നത്. അപ്പൊ അമ്മായിയോളായാലും അമ്മായിയോളുടെ കാര്യങ്ങൾ നോക്കി നമ്മളതിനെ സപ്പോർട്ട് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യണ ഒരു ഫാമിലിയാണ്.
പിന്നെ അതേപോലെ തന്നെ കുട്ടികളെ നോക്കുന്ന കാര്യത്തിലും അമ്മ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നു. ഇപ്പം ജെനി അന്ന് ജാനറ്റിന് 6 മാസമുള്ളപ്പോൾ ഇവിടെ താൽക്കാലികമായിട്ട് ഒരു ടീച്ചർ ലീവ് വേക്കൻസിയിൽ പോയിരുന്നു. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് പോയി വന്നിട്ടാണ് പാല് കൊടുക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടാക്കി കൊടുക്കും. അങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് യാതൊരു പ്രശ്നമില്ല. അന്ന് അപ്പച്ചണ്ടായിരുന്നു, അപ്പനും യാതൊരു കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോയി. വേറെ ഒരു എന്തെന്ന് പറയുക, അമ്മായിയുടെ ഭാഗത്തുനിന്നായാലും മോളുടെ മോളുടെ അത്രയേ ഉള്ളൂ ജെനി. അപ്പോൾ അത്രയും ക്ലീൻ ആയിട്ടാണ് ഇതുവരെ ഈ നിമിഷം വരെ പോകുന്നത്.
ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ഒന്ന് പുറത്തേക്ക് പോകണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൂട്ടുകുടുംബത്തിൽ നിൽക്കണത് കൊണ്ടാണ് മക്കളെ നമുക്ക് കൊണ്ടുപോകാണ്ടായാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങളുടെ കാര്യങ്ങൾ നടത്തി പോരാൻ പറ്റണത്. ഇപ്പോൾ നമ്മൾ മാത്രമുള്ള ഒരു ഫാമിലി ആണെങ്കിൽ ഞങ്ങൾ എല്ലാവരെയും കൊണ്ടുപോകണം. ഞങ്ങൾക്ക് ഇത്ര സൗകര്യം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ പിന്നെ രണ്ടു കൂട്ടരും അഡ്ജസ്റ്റ് ചെയ്യണ വീടുകളാവണം കേട്ടോ. നമ്മൾ മാത്രം അഡ്ജസ്റ്റ് ചെയ്തതുകൊണ്ട് കാര്യമില്ല, ഫാമിലിയുടെ സപ്പോർട്ടും വേണം.
ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തിട്ടുള്ളത് ഞാൻ വീട്ടുകാരും അമ്മയും പിള്ളേരും കൂടി ചെയ്തിട്ടുള്ളത് യാത്ര അമ്മായിമാരെ ബന്ധുക്കളുടെ വീടുകളിലേക്കാണ്.
പോകണമെന്ന് ആഗ്രഹമുള്ളത് വിശുദ്ധ നാടാണ്.
പണിക്ക് പോകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തൊട്ടുമുത്തി പ്രാർത്ഥിച്ചിട്ട് അല്ലെ രാവിലെ എണീറ്റ് വരുമ്പോഴും നമ്മളതേപോലെ തന്നെ കുരിശ് വരച്ച് എണീറ്റ് വന്ന് ഈശോയെ മാതാവിനെ ഹോസ്പിറ്റലിനെ തൊട്ടുമുത്തിയിട്ടാണ് നമ്മൾ അടുത്തൊരു കാര്യത്തിലേക്ക് പോവുള്ളൂ.
വ്യക്തിപരമായിട്ട് ഇന്ന സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റാറില്ല. ചിലപ്പോൾ ബസ്സിൽ പോകുമ്പോഴാവും കൊന്ത ചൊല്ലാറുണ്ട്. പക്ഷെ നമുക്ക് എപ്പോഴും ഒരു പ്രാർത്ഥന ഉണ്ടാവുമല്ലോ, ഏതൊരമ്മയ്ക്കും ഒരു പ്രാർത്ഥന ഉണ്ടാവുമല്ലോ, മക്കൾക്ക് വേണ്ടിയിട്ടായാലും കുടുംബത്തിന് വേണ്ടിയിട്ടായാലും. അങ്ങനെയുണ്ട്.
നമ്മൾ ഭാര്യയും ഭർത്താവാകുമ്പോൾ ചെറിയ ചെറിയ പിണക്കൊക്കെ ഉണ്ടാവും. അതൊരു രസമാണ് ശരിക്കും.
ഞാനാണ് ഏറ്റവും ആദ്യം മിണ്ടാതെ നടക്കുക. ആൾക്ക് മിണ്ടാതെ നടക്കാനൊന്നും പറ്റില്ല. കുറച്ച് കഴിഞ്ഞ് ഒരു കൂടി വന്ന ഒരു മണിക്കൂർ അത്രേ ആൾക്ക് പിടിച്ചെടുക്കാൻ പറ്റുള്ളൂ.
ഒരു ദിവസം ഞാൻ പണിക്ക് പോകും, മിണ്ടാണ്ട് പോവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞാൽ ഒന്ന് വിളിക്കും, അല്ലെങ്കിൽ ഞാൻ ഒന്നല്ല ഞാൻ വിളിക്കും, അപ്പോഴേക്കും അവൾ വിളിച്ചിട്ടുണ്ടാവും, വെറുതെ വിളിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്താ വിളിച്ചാൽ വെറുതെ വിളിച്ചാന്നൊക്കെ പറയും. ഫോൺ ചെയ്യുക, അല്ലെങ്കിൽ ചോറിന് വരുന്ന നേരത്താണെങ്കിൽ കുറച്ച് നേരമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാണ്ടൊക്കെ നടക്കും. അപ്പോഴേക്കും ചിരിക്കും, ഭയങ്കര ഹാപ്പി ആയിട്ട്.
ഞാൻ ചിലപ്പോൾ ഒരു ദിവസം പിടിച്ചേക്കും, പക്ഷെ പിറ്റേ ദിവസം ആള് ചിരിക്കും, ഞാനും ചിരിക്കും. അതോടുകൂടി ഞങ്ങളുടെ പ്രശ്നം സോൾവ് ആയിണ്ടാവും. അപ്പൊ മക്കള് പറയും, നാണല്ലേ നിങ്ങൾക്ക്, ഗൗരവത്തിൽ പിടിച്ചു നിൽക്കാൻ അറിയില്ല എന്നുകൊണ്ട് അവര് കളിയാക്കും. അങ്ങനെ ഞങ്ങൾക്ക് പറ്റാറില്ല, മിണ്ടാതിരിക്കാൻ പറ്റാറില്ല.
ഞാനും അവളും തമ്മിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സമയം പിന്നെ വീട്ടിൽ വന്നിട്ട് നമ്മൾ റൂമിൽ വർത്താനം പറഞ്ഞിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പണിയുടെ കാര്യങ്ങളോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയുക, അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയും, അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യണം, നാളെ ഇന്ന സ്ഥലത്തേക്ക് പോകണം, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ.
വലിയ ദൂരെ പോയില്ലെങ്കിലും തൃശ്ശൂർ വരെ പോവാ, ഒരു ചായ കഴിക്കുക, അത് നമ്മൾ ചെയ്യാറുണ്ട്. മാസത്തിലെ ഒരു പ്രാവശ്യമെങ്കിലും ഞങ്ങൾ പോവാറുണ്ട്. അത് വീട്ടുകാർക്കും അറിയാം ഞങ്ങൾ ഇതിന് പുറത്തേക്ക് പോണത് ഭക്ഷണം കഴിക്കാനും കുറച്ചു നേരം ഇരിക്കാനും തന്നെയാണെന്ന്. അതിനിപ്പോൾ അമ്മയായാലും വീട്ടുകാരായാലും ഫുൾ സപ്പോർട്ടാണ്. കാരണം പോയിട്ട് വായോ എന്ന് പറയണ ഒരു ഫാമിലി തന്നെയാണ്. മക്കൾക്കറിയാം നമ്മൾ പോയി, അപ്പം നിങ്ങൾ രണ്ടുപേരും തന്നെ പോവാണല്ലേ എന്ന് പറയും അവര്. അവർക്കറിയാം നമുക്ക് അങ്ങനെ ഒരു സമയമുണ്ട്.
ഇവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മളല്ലാണ്ട് വേറെ ആരും ചെയ്യുക? ഭർത്താവ് എന്ന നിലയിലും അപ്പൻ എന്ന നിലയിലും ഞാനൊരാളുള്ളൂ. ഞാനത് ചെയ്തു കൊടുക്കേണ്ട കടമ ഒരു അപ്പൻ്റെ കടമയാണ്. അത് നമ്മൾ ചെയ്തിരിക്കണം. ജോലിക്കിപ്പോൾ ആളെന്നെ വൈഫിനെ ജോലിക്ക് കൊണ്ടാക്കണമെങ്കിൽ നമ്മൾ കൊണ്ടാക്കി കൊടുക്കണം. അത് നമ്മളതിനൊരു സമയം കണ്ടെത്തണം.
ഞങ്ങൾ ജോലി കഴിഞ്ഞ് വന്നാൽ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ സമയമുണ്ട് സംസാരിക്കാൻ. സംസാരം ഞങ്ങൾ രണ്ടുപേരും നന്നായി സംസാരിക്കണവരാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ വിശേഷങ്ങൾ പറയാനും ഉണ്ടാവും. അപ്പൊ മക്കളായിട്ട് സംസാരിക്കേണ്ട കാര്യങ്ങളും ഉണ്ടാവും, അവരുടെ വിശേഷങ്ങളും കേൾക്കണമല്ലോ. ഞങ്ങളെ ഫാമിലി മൊത്തം ഇരുന്നിട്ട് സംസാരിച്ചിട്ട് തന്നെയാണ് കിടക്കാറ് എല്ലാ ദിവസവും. കുറേ സമയം സംസാരിച്ചിട്ട് തന്നെയാണ് ഫാമിലി മൊത്തം. അപ്പം അമ്മയായാലും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് തീർത്തിട്ടാണ് ഓരോ ദിവസം കിടന്നുറങ്ങാറുള്ളൂ.
ഇപ്പോൾ കുട്ടികളായിട്ട് കളിക്കാനും എല്ലാത്തിനും നമ്മൾ സമയം കണ്ടെത്തണം. ഇപ്പോൾ ട്യൂഷന് കൊണ്ടുപോകണം, ട്യൂഷന് കൊണ്ടുപോകാനും നമ്മൾ സമയം കണ്ടെത്തണം. എന്താ വെച്ചാൽ അവരപ്പനായിട്ട് നമ്മളൊരാളല്ലേ, നമ്മളത് ചെയ്യേണ്ടത് നമ്മുടെ കടമയല്ലേ, നമ്മളത് ചെയ്ത് നിറവേറ്റി കൊടുക്കണം. അവരുടെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. അത് അപ്പനെന്ന നിലയിൽ നല്ല രീതിയിൽ നമ്മൾ ചെയ്യണമുണ്ട്.
നാലാമത്തെ ആളായപ്പോൾ ആള് നല്ല അഡ്ജസ്റ്റ്മെന്റ് ആണ്. കാരണം ആള് ഉണ്ണിയുടെ കാര്യങ്ങളൊക്കെ താഴെയുള്ള ആളുടെ കാര്യമൊക്കെ ആള് തന്നെ നോക്കും. പിന്നെ ഇപ്പോൾ എവിടേക്കെങ്കിലും പോകണമെങ്കിലും സാധനങ്ങളൊക്കെ ആക്കാനായാലും ആള് പാക്ക് ചെയ്യും, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യും.
പള്ളിയിലെ പണി നടക്കുന്ന സമയത്ത് ഞാൻ കൺസ്ട്രക്ഷൻ കമ്മിറ്റിയിൽ മരത്തിൻ്റെ കാര്യങ്ങളിൽ ഞാനാണ് ചെയ്തിരുന്നത്. നമുക്കതാണ് അതിൻ്റെ ജോലി. പിന്നത്തെ കാര്യമുള്ളത് KLM എന്ന സംഘടനയിൽ ഞാൻ ഉണ്ട്. ഇപ്പം നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ, നമ്മൾ സാധാരണ ഒരു ജീവിതമാണ് നമ്മുടെ. അവർ നമ്മൾ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെറിയ രീതിയിൽ ആരെങ്കിലും സഹായം ചോദിക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ പള്ളി സംബന്ധമായിട്ടുള്ള ചെറിയ സംഭാവന ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യാറുണ്ട്. ദശാംശം അങ്ങനെ കൃത്യമായിട്ട് നോക്കിയിട്ടല്ല, ചിലപ്പോൾ 10 രൂപ ചിലപ്പോൾ കൂടുതലാവും, ചിലപ്പോൾ 100 രൂപ കൂടുതലാവും. അങ്ങനെ നോക്കിയിട്ട് ആരെങ്കിലും വയ്യാണ്ട് കിടക്കുക, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് മരണപ്പെട്ടു, നമ്മൾ പോയി ചെന്ന് നമ്മളതിനുള്ള കഴിയാവുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുക്കും.
ന്യൂജൻ ഇതിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ സ്വീകരിക്കണില്ല, ഒരു കുട്ടി മതി, അല്ലെങ്കിൽ എന്താ പറയുക കുട്ടികൾ വേണ്ട അങ്ങനെ പറയുന്ന ആളുകളോട് എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞിരുന്നൊരു കാര്യം പറഞ്ഞിരുന്നു, നമുക്ക് കുട്ടികളുണ്ടാകുമ്പോൾ ഒരു ആത്മീയമായിട്ടും അല്ലെങ്കിൽ പ്രാർത്ഥന അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ ഉയർച്ച ഉണ്ടാവുള്ളൂ. അപ്പം അവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കുന്ന ആളുകളായാലും ജോലി സംബന്ധമായിട്ടും ഉയർച്ച ഉണ്ടാവുള്ളൂ, എന്ത് തന്നെയായാലും ഉയർച്ച ഉണ്ടാവുള്ളൂ. പിന്നെ അത് നമ്മൾ പുറത്തേക്ക് നമ്മൾ ചിന്തിക്കുന്നില്ലേ, ഈ പറയുന്ന കുട്ടികൾ ഇപ്പം ചിന്തിക്കുന്നില്ലേ, ഇവർ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കുട്ടികളുണ്ടാവില്ല, അത് സ്റ്റോപ്പ് ആ ഒരു ഇത് മാറിപ്പോകുന്നു. എത്ര കുട്ടികൾക്ക് കുട്ടികളില്ലാണ്ട് ദത്തെടുത്ത് വളർത്തുന്ന രീതി ഉണ്ടെന്ന് അത് ഇവർ കാണണില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഇവർ ഇപ്പോഴത്തെ സന്തോഷത്തിനും സൗകര്യത്തിനും വേണ്ടിയിട്ട് ജോലി അല്ലെങ്കിൽ പോകണം അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് അവർ കുട്ടികളെ വേണ്ടാന്ന് വെക്കുന്നത്. അത് അങ്ങനെ പാടില്ല. എന്തായാലും കുറച്ച് കൂടുതൽ നമ്മുടെ സഭയ്ക്കും കൂടുതൽ കുട്ടികൾ വേണം.
ഇപ്പൊ കല്യാണം കഴിക്കുന്ന കുട്ടികൾ എന്തായാലും ഒരു കുട്ടി, മാക്സിമം ഒരു കുട്ടി, അതിനും വിട്ട് ആർക്കും വേണ്ട എന്നുള്ളൊരു അഭിപ്രായമാണ്. അപ്പൊ ശരിക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അതിനേക്കാളും അപ്പുറം കുട്ടികളായാലാണ് അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കുറച്ച് റിസ്ക്കൊക്കെ ഉണ്ട്. അങ്ങനെ 4 കുട്ടികളാവുമ്പോൾ ഇപ്പൊ എനിക്ക് നല്ല റിസ്ക് ഉണ്ട്. നമ്മുടെ ജോലിയും കാര്യങ്ങളും പോകണം, വീട്ടിലത്തെ കാര്യങ്ങൾ പോകണം, എല്ലാം കൂടി ഇപ്പൊ കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു രസമുണ്ട്, ഒരു സന്തോഷമുണ്ട്. അതറിയണമെങ്കിൽ നമ്മളത് അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ദൈവം തരുന്ന കുട്ടികളെ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ അതിൻ്റെ സന്തോഷം അവർക്ക് അനുഭവിക്കാൻ പറ്റും.
ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ദൈവം തന്ന ദാനമേ, കയ്യിൽ വന്ന ഭാഗ്യമേ, ഓരോ നാളും എൻ്റെ കുഞ്ഞെ നിന്റെ കണ്ണിൽ എൻ്റെ ദൈവത്തെ ഞാൻ കാണുന്നിതാ, കരുണകളോർക്കുന്നിതാ. രാരി രാരി രാരിരോ. രാരി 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 രാരിരോ.